ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കീഴ്മാട് ഏരിയ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. ആലുവ തോട്ടുമുഖം ക്രിസന്റ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളം ഇഫ്താർ സന്ദേശം നൽകി.
നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തെക്കുറിച്ചും നമ്മളാകുന്ന മനുഷ്യരിൽ ഉണ്ടാകേണ്ട സവിശേഷതയെക്കുറിച്ചും ഒക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളിന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത് ഒരു വിശുദ്ധ റമദാനിലെ ഒരു വ്രതത്തിന് അവസാനം കുറിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്. റമദാൻ എന്ന് പറയുന്നത് അറബി കാലഗണനയിലെ ഒരു മാസത്തിന്റെ പേരാണ്. ഒൻപതാമത്തെ മാസമാണ് റമദാൻ. ആ റമദാനിൽ ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ, സൂര്യ ഉദയം മുതൽ സൂര്യാസ്തമയം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച്, ജലപാനം ഉപേക്ഷിച്ച്, അവരുടെ ശരീരത്തിന്റെ ഇച്ഛകളെയും ശരീരത്തിന്റെ കാമനകളെയും ഒക്കെ ഉപേക്ഷിച്ച് ദൈവോന്മുഖരായി ദൈവത്തെ പ്രാപിക്കാൻ, ദൈവസന്നിധിയിലേക്ക് തങ്ങളെ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്ന വേളയാണ് ഈ വിശുദ്ധ റമദാനിലെ ഈ വ്രതത്തിലൂടെ വിശ്വാസികൾ നിർവഹിക്കുന്നത്. തങ്ങളെ സംസ്കരിക്കാൻ, തങ്ങളാകുന്ന വ്യക്തിയെ സംസ്കരിച്ച് ഊതിക്കാച്ചി എടുക്കാനുള്ള ഒരു സന്ദർഭമാണ് ഈ വ്രതത്തിന്റെ രാപ്പകലുകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു മാസം, ഒരു മാസക്കാലം എന്തുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്? ഇങ്ങനെ ഒരു മാസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിയാൽ, റമദാൻ എന്ന് പറയുന്ന മാസത്തിലാണ് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിന്റെ അവതരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഖുർആനിന്റെ അവതരണത്തിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഈ മാസത്തെ ഇത്ര പവിത്രമാക്കുന്നത്, സവിശേഷമാക്കുന്നത് എന്നതാണ്. ഖുർആനിനെ കുറിച്ച് മുസ്ലിങ്ങൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള ഒരു തെറ്റിദ്ധാരണ, ഇത് മുസ്ലിങ്ങളുടെ മാത്രം ഒരു ഗ്രന്ഥമാണ് എന്ന് നിർഭാഗ്യവശാൽ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ തന്നെ ഖുർആനെ കുറിച്ച് പറയുന്നത് ഖുർആനിലെ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനം, അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഹുദൽ ലിന്നാസ്, ഈ വേദഗ്രന്ഥം ഇത് മുഴുവൻ മനുഷ്യർക്കുമുള്ളതാണ്, മുഴുവൻ മനുഷ്യർക്കും സന്മാർഗം കാണിക്കുന്ന വേദഗ്രന്ഥമാണിത്.
ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കീഴ്മാട് ഏരിയ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സാദിഖ അധ്യക്ഷത വഹിച്ചു. Crescent school manager P S Abdul Nasar, programme convener P B Hashim Sahib, മറ്റ് ഭാരവാഹികളായ അബ്ദുൽ ഷരീഫ് നദ്വി, അബ്ദുറഹ്മാൻ, മറ്റ് സംഘടനാ ഭാരവാഹികളായ N I Raveendran, P K Prasad, Beena Babu, ഗായിക ധന്യ കീഴ്മാട്, രാജൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
B and B, B and B, B And B Fashions. B and B, B and B, B and B Fashions.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.